الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. واحد في أسمائه، واحد في صفاته، واحد في ذاته، ليس كمثله شيء وهو السميع البصير. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن جاءكم فاسق بنبأ فتبينوا أن تصيبوا قوما بجهالة فتصبحوا على ما فعلتم نادمين.
اتقوا الله عباد الله. ഏറ്റവും ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവം വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശ്വാസികളെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങി ചിന്തിക്കുവാനും അവന്റെ ന്യൂനതകളെ പരതുവാനും അവന്റെ ന്യൂനതകളെ എടുത്ത് പ്രചരിപ്പിക്കുവാനും ഈ രൂപത്തിലുള്ള ഒരു കാര്യങ്ങളും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. മറക്ക് പിന്നിലൂടെ അവന്റെ രഹസ്യങ്ങളെ തേടിപ്പിടിച്ച് അതുള്ളതാണോ അതില്ലാത്തതാണോ ഒന്നും ചിന്തിക്കുകയോ അറിയുകയോ ചെയ്യാതെ അതിൽ നമ്മളെടുക്കുന്ന നിലപാടുകളുണ്ട്. അതൊന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്ത കാര്യമാണ്. അഥവാ രഹസ്യമായ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനാണല്ലോ ചാരവൃത്തി എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഇതിനെ വളരെ മോശമായി കൊണ്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ അധ്യാപനങ്ങളിലൂടെ ഏറെ ഗൗരവത്തോടുകൂടി പഠിപ്പിച്ച വിഷയമാണിത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞത് എന്താണ് പ്രിയപ്പെട്ടവരെ?
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا.
സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നേരായ ചൊവ്വായ വാക്ക് നിങ്ങൾ പറയുകയും ചെയ്യണമെന്ന്. ഇനി ഒരാൾക്ക് അങ്ങനെ പറയാൻ കഴിയുന്നില്ലെങ്കിലോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു പ്രിയപ്പെട്ടവരെ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, ആ പ്രയോഗം ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഒരു നിസ്സാരമായ കാര്യമാണോ അത്? ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഫൽയഖുൽ ഖൈറ, അവൻ നല്ലത് പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ അവൻക്കുള്ള ഓപ്ഷൻ എന്താ? അവൻ മൗനം പാലിക്കട്ടെ എന്നാണ്. വിശ്വാസികളെ, പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞെന്താ അറിയോ? വലാ തജസ്സസൂ, നിങ്ങൾ ചാരവൃത്തി നടത്തരുത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, ഇയ്യാകും വല്ലന്ന അക്ദബൽ ഹദീസ്. നിങ്ങൾ ഊഹത്തെ സൂക്ഷിക്കണം, നിങ്ങൾ ഊഹത്തെ സൂക്ഷിക്കണം. കാരണം വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും കളവായത് ഊഹമാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ അതിനെ ഉപമപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ വലാ തജസ്സസൂ വലാ യഗ്തബ് ബഅദുകും ബഅദാ അയുഹിബ്ബു അഹദുകും അൻ യഅകുല ലഹ്മ അഖീഹി മൈതാ ഫകരിഹ്തുമൂ വത്തഖുല്ലാഹ്. മരിച്ചു കിടക്കുന്ന തന്റെ സഹോദരന്റെ പച്ചമാംസം തിന്നാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? അള്ളാന്റെ ചോദ്യമാണ്. വത്തഖുല്ലാഹ്, അള്ളാഹിനെ നിങ്ങൾ പേടിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വലാ തഹസ്സസൂ, നിങ്ങൾ ജനങ്ങളുടെ ന്യൂനതകൾ ചികയരുത്, നിങ്ങൾ ജനങ്ങളുടെ ന്യൂനതകളെ ചികഞ്ഞന്വേഷിക്കരുത്. ചില ആളുകളുണ്ട്, അവരുടെ പണി എന്താ? മറ്റുള്ളവരുടെ ന്യൂനതകളിൽ മാത്രം ഇങ്ങനെ കണ്ണുവെക്കുക. നീ നോക്കുന്ന വ്യക്തിക്ക് അവന്റെ ജീവിതത്തിൽ അള്ളാഹിനെ പേടിയുണ്ടോ? ഇല്ല. അവൻ അള്ളാഹിനെ സൂക്ഷിക്കുന്നുണ്ടോ? ഇല്ല. നിസ്കാരമുണ്ടോ? അതില്ല. എല്ലാവിധ തമ്മാടിത്തരങ്ങളുടെയും രാജാവായി എല്ലാവിധ മ്ലേച്ഛതകൾക്കും കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട്, അതിനുവേണ്ടി സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവൻ ജീവിക്കുന്നു. മറ്റുള്ളവരുടെ ന്യൂനതകളെ അവൻ ചികയുന്നു. വിശ്വാസികളെ, അത് എത്ര ഗൗരവപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലാ തജസ്സസൂ, നിങ്ങൾ ചാരവൃത്തി നടത്തുകയും ചെയ്യരുത്. എന്നിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, വലാ തനാഫസൂ, നിങ്ങൾ പരസ്പരം നിങ്ങൾ വഴക്ക് കൂടരുത്. വലാ തഹാസദൂ, നിങ്ങൾ പരസ്പരം അസൂയ വെക്കുകയും ചെയ്യരുത്. വലാ തബാഗദൂ വലാ തദാബറൂ, നിങ്ങൾ പരസ്പരം വിദ്വേഷം വെക്കുകയും പരസ്പരം പകവെച്ച് നടക്കുകയും ചെയ്യരുത്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനാണ്. നിസ്കരിക്കുന്നുണ്ടാകും, നോമ്പെടുക്കുന്നുണ്ടാകും, പക്ഷെ സ്വഭാവം വളരെ മോശമായിരിക്കും. ആളുകൾക്കിടയിലൂടെ മാന്യനായി നടക്കും, പക്ഷേ രഹസ്യ ജീവിതങ്ങളിൽ എല്ലാവിധ തോന്നിവാസികളുടെയും നേതാവായിരിക്കും അവൻ. ആ ഒരു രൂപമാണോ പ്രിയപ്പെട്ടവരെ നമ്മുടേതെങ്കിൽ നമ്മൾ നമ്മുടെ കർമ്മങ്ങളെ ഒന്ന് വിലയിരുത്തേണ്ടത്. അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, അള്ളാന്റെ അടിമകളെ, നിങ്ങൾ പരസ്പരം സഹോദരന്മാരായി കഴിയേണ്ടവരാണ്. ഇനി ആരെങ്കിലും ഏതെങ്കിലും നിലക്കുള്ള നമ്മുടെ സുഹൃത്തിനെയോ നമ്മുടെ കൂട്ടുകാരനെയോ നമുക്ക് ബന്ധപ്പെട്ട ആരെയെങ്കിലും കുറിച്ച് വല്ല ന്യൂനതമായി കൊണ്ടുള്ള അവന്റെ വല്ല പോരായ്മകളും എടുത്തു പറഞ്ഞാൽ നമ്മളത് എന്ത് ചെയ്യണം? പെട്ടെന്ന് ഫോർവേഡ് ചെയ്യാനാണോ ഇസ്ലാം പഠിപ്പിച്ചത്? പെട്ടെന്നത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനാണോ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതല്ല.
അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ, ഒരു തമ്മാടി നിങ്ങളുടെ അടുത്തേക്ക് വല്ല വാർത്തകളുമായി കടന്നു വന്നാൽ, ഒരു ദുർമാർഗിയായ മനുഷ്യൻ വല്ല വാർത്തയുമായി കൊണ്ട് നിങ്ങളുടെ സമീപത്ത് വന്നാൽ, ഫതബയ്യനൂ, നിങ്ങൾ അതിനെക്കുറിച്ച് കൃത്യമായി നിങ്ങൾ അന്വേഷിക്കണം. കാരണം ആ പറഞ്ഞു വിടുന്നവന്റെ ലക്ഷ്യമെന്തെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഒരുപക്ഷെ അവൻക്കിവനോടുള്ള ഈർഷ്യത തീർക്കാനായിരിക്കാം, ഒരുപക്ഷെ ഇവന്റെ അഭിമാനത്തെ ക്ഷതം വരുത്താനായിരിക്കാം. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അൻ തുസീബൂ ഖൗമൻ ബിജഹാല ഫതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. അറിയാതെ നിങ്ങൾ ആ വിഡ്ഢിത്തത്തിൽ പെട്ടുപോയി നിങ്ങൾ ഖേദിക്കാതിരിക്കുവാൻ വേണ്ടിയാണത്. വിശ്വാസികളെ, ഒരു മുസ്ലിമിന്റെ അഭിമാനത്തിന് പവിത്രതയുണ്ട്, അവന്റെ അന്തസ്സിന് പവിത്രതയുണ്ട്, അവന്റെ സമ്പത്തിന് പവിത്രതയുണ്ട്. അതെല്ലാം വകവെച്ച് കൊടുക്കുമ്പോഴേ നമ്മളൊരു യഥാർത്ഥമായ വിശ്വാസിയായി കൊണ്ട് തീരുന്നുള്ളൂ. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പ്രചരിപ്പിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ ഭാഗം അത് ക്ലിയറാക്കുമെന്നുള്ള ആ ഒരു രൂപത്തിലുള്ള നല്ല ഒരു പ്രവർത്തനമായിരിക്കണം നമ്മുടേത്. കാരണം നമ്മുടെ നാവ് കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട്, നമ്മുടെ പ്രവർത്തനം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ നാളെ പരലോകത്ത് റബ്ബ് നമ്മളെ പിടികൂടും, റബ്ബ് നമ്മെ പിടികൂടും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകൃതി എന്തായിരുന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. പ്രവാചകരെ, എനിക്ക് ശിക്ഷ നടപ്പിലാക്കണം, ഞാൻ അങ്ങേയറ്റം തെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽ നിന്നൊക്കെ മുഖം തിരിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് എപ്പോഴാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, എവിടെ വെച്ചാണ് ചെയ്തത്, ഇനി എപ്പോഴാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്, ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളോ അല്ലെങ്കിൽ തെറ്റായ രൂപത്തിലുള്ള നോട്ടങ്ങളോ ഒന്നുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെയും പ്രിയപ്പെട്ടവരെ അവന്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയിട്ടില്ല, അവന്റെ അഭിമാനത്തെ ക്ഷതം വരുത്തിയിട്ടില്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും മാന്യമായ രൂപത്തിലായിരുന്നു പെരുമാറിയത്. അതുകൊണ്ട് ആ രൂപത്തിൽ കർമ്മങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്കും സാധ്യമാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വഭാവ മഹിമകൾ എല്ലാം ജീവിതത്തിൽ കൊണ്ടുവന്ന് റബ്ബിനെ സൂക്ഷിക്കുന്ന നല്ല ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أيها الناس أوصيكم وإياي ثانيا بتقوى الله. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവ്വം വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നക ഇനിത്തബഅത ഔറാത്തിൻ നാസ്, നീ ജനങ്ങളുടെ കുറവുകളെ പരതി നോക്കുന്നുവെങ്കിൽ അഫ്സത്തുഹും ഔ കിത്ത ഔ തുഫ്സിദഹും, നീ അവരെ നാശത്തിലാക്കും, നീ അവരെ നാശത്തിലാക്കും, അല്ലെങ്കിൽ നീ അവരെ നാശത്തിന്റെ വക്കിലെത്തിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. വിശ്വാസികളെ, മറ്റുള്ളവരുടെ നന്മകളെ സ്വീകരിക്കാൻ നമുക്ക് സാധ്യമാകണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലാ തുവദ്ദു ഇബാദല്ലാഹ്, റബ്ബിന്റെ അടിമകളെ നിങ്ങൾ ഒരിക്കലും ബുദ്ധിമുട്ടിക്കരുത്. വലാ തുഗയ്യിറൂഹും, നിങ്ങൾ അവരെ ആക്ഷേപിക്കരുത്. വലാ തത്ലുബൂ ഔറാത്തിഹിം, അവരുടെ തെറ്റുകളെ അവരുടെ കുറ്റങ്ങളെ നിങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കരുത്. ആ ന്യൂനതകളെ പോയിട്ട് ഇങ്ങനെ മാന്തി മാന്തി അത് പരിശോധിക്കരുത്. ഫഇന്നഹു മൻ ത്വലബ ഔറത അഖീഹിൽ മുസ്ലിം, ആരെങ്കിലും ഒരു മുസ്ലിമായ മനുഷ്യന്റെ ന്യൂനതകളെ ചികഞ്ഞു നോക്കിയാൽ, അവന്റെ കുറവുകളെ ചികഞ്ഞു നോക്കിയാൽ, ത്വലബല്ലാഹു ഔറത, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കുറവുകളെയും പുറത്തു കൊണ്ടുവരും. ഒരു മനുഷ്യന്റെ ന്യൂനതകളെ നമ്മൾ ചികയാൻ നിന്നാൽ, നമ്മൾ മറച്ചു വെച്ച, ഭാര്യ അറിയാത്ത, മക്കളറിയാത്ത, കൂട്ടുകാരറിയാത്ത, ആരെങ്കിലും അറിഞ്ഞാൽ നമ്മുടെ അഭിമാനം ക്ഷതപ്പെട്ടു പോകുന്ന ന്യൂനതകളുണ്ടല്ലോ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊണ്ടുവരും. ഹത്താ യഫ്ളഹു ഫീ ബൈതിഹി, എന്നിട്ട് അവന്റെ വീടിന്റെ അകത്ത് വെച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ നാണം കെടുത്തും, അവൻ അപമാനിക്കപ്പെടുന്ന രൂപത്തിലേക്ക് അവനെ എത്തിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് റബ്ബിന്റെ വാക്കാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങളിലൂടെ മത്സരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫില്ലദീന ആമനു, നിശ്ചയമായും വിശ്വസിച്ചിട്ടുള്ളവരിൽ നീചവൃത്തി പ്രചരിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാകട്ടെ, ലഹും അവർക്കുണ്ട്, അദാബുൻ അലീം, വേദനയേറിയ ശിക്ഷയുണ്ട്. ഫിദ്ദുനിയാ, ഈ ദുനിയാവിൽ വെച്ച് മാത്രമാണോ പ്രിയപ്പെട്ടവരെ? അല്ല. വൽ ആഖിറ, നാളെ പരലോകത്തും അവർക്ക് വമ്പിച്ച ശിക്ഷയുണ്ട്. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നു, നിങ്ങൾ അറിയുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കൊണ്ട് കാര്യങ്ങൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് തോന്നിവാസം കാണിക്കാം, ഇനി എന്ത് തോന്നിവാസം ഞങ്ങൾ കാണിച്ചാലും അതൊക്കെ ഞങ്ങൾ വളരെ ഐഡിയപരമായ രൂപത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യും? മറച്ചു വെക്കും. കാരണം ഞങ്ങൾ അത്ര വലിയ ദീനിയായ ആളുകളൊന്നും അല്ലല്ലോ, ഞങ്ങൾ ആരും അങ്ങനെയൊന്നും അറിയില്ലല്ലോ, ഞങ്ങൾക്ക് എന്തും ചെയ്യാലോ എന്ന് കരുതി തിന്മകളിലൂടെ സഞ്ചരിച്ചാൽ പിടിക്കപ്പെടും നാളെ പരലോകത്ത്. ഒരാളും നമ്മെ രക്ഷിക്കുവാനുണ്ടാവുകയില്ല. യൗമുൽ ലാ യൻഫഉ മാലും വലാ ബനൂൻ, അല്ലേ, ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. മക്കളോ സന്താനമോ സമ്പത്തോ ഒന്നും ഉപകാരപ്പെടാത്ത ഒരു ദിവസം നാളെ പരലോകം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ പേടിക്കുക, സൂക്ഷിക്കുക. സ്വഭാവ സംസ്കരണത്തിന്റെ വിഭിന്നമായ മേഖലകളെ, നല്ല മേഖലകളെ നമ്മൾ തിരഞ്ഞെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രൂപത്തിൽ ജീവിക്കുവാൻ, ഈമാനോടുകൂടി മരിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായി കൊണ്ടുള്ള പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നാളെ ഒരു ഭാഗത്ത് സ്വർഗത്തിലേക്കും മറ്റൊരു ഭാഗത്ത് നരക